മാധ്യമങ്ങളുടെ ഭാഷ, അവ ഉപയോഗിക്കുന്ന വാക്കുകളടക്കം പ്രധാനമാണ്. കാരണം ഭാഷയ്ക്ക് രാഷ്ട്രീയമുണ്ട്. നമ്മൾ മുൻപ് പറഞ്ഞ പോലെ പാശ്ചാത്യ മാധ്യമങ്ങളിൽ ഇസ്രായേലികൾ കൊല്ലപ്പെടും, പക്ഷേ ഫലസ്തീൻകാർ വെറുതെ മരിക്കും. ഇസ്രായേൽ കൊന്ന ഹിന്ദ് റജബിനെ മരിച്ച നിലയിൽ കണ്ടെത്തി എന്നായിരുന്നു തലക്കെട്ട്. കുറ്റവാളി ആര്, ഇരയാര് എന്ന് പറയാത്ത പ്രത്യേകതരം ഭാഷ. ഗസ വെടിനിർത്തലിൻ്റെ റിപ്പോർട്ടുകളൊന്ന് നോക്കാം. 15 മാസങ്ങൾക്ക് ശേഷം ഗസയിൽ ശാന്തി ഉദിക്കുന്നു. യുദ്ധക്കുരുതിക്ക് വിരാമം. ഗസയിൽ മന്ദസ്മിതം. ഗസ വെടിനിർത്തൽ പ്രാബല്യത്തിൽ. സമാധാനത്തിലേക്കുള്ള വഴി. ആശ്വാസം, ആഹ്ലാദം, പക്ഷേ അനിശ്ചിതത്വം. 466 ദിവസത്തെ കൂട്ടക്കുരുതിക്ക് ശേഷം ബന്ദികളുടെ മോചനം വെടിനിർത്തലിൻ്റെ തുടക്കം. ബന്ദികളുടെ. ഗസയിൽ ആഹ്ലാദം, തടവുകാരുടെ മടക്കം. തടവുകാരുടെ വാക്കുകൾ ശ്രദ്ധിച്ചു തുടങ്ങാം. വെടിനിർത്തൽ, ബന്ദികൾ സ്വതന്ത്രർ, വിട്ടയക്കപ്പെട്ടവർ രണ്ടിനം. ബന്ദികൾ ഹോസ്റ്റജസ്, തടവുകാർ പ്രിസണേഴ്സ്. രണ്ട് തരം. ഈ ഇനം തിരിവ് എങ്ങനെ എന്നുകൂടി നോക്കുക. പാലസ്റ്റീനിയൻ പ്രിസണേഴ്സ്, ഫലസ്തീൻകാരെ വിളിക്കുന്നത് തടവുകാർ എന്ന്. വിട്ടയക്കപ്പെടുന്ന ഇസ്രായേലികളാകട്ടെ തടവുകാരല്ല, ബന്ദികളാണ്. പാശ്ചാത്യ മാധ്യമങ്ങൾ വേർതിരിവ് കൃത്യമായി പറയുന്നു. Palestinian prisoners, Israeli hostages. ഫലസ്തീൻ തടവുകാരെ ഇസ്രായേൽ വിട്ടയച്ചു, പകരം ഇസ്രായേലി ബന്ദികളെ വിട്ടയച്ചു. ഇസ്രായേലി ബന്ദികൾ, ഫലസ്തീനി തടവുകാർ. പിഴയ്ക്കാത്ത വേർതിരിവ്. റോയിറ്റേഴ്സ്, ബന്ദികൾ വേറെ, തടവുകാർ വേറെ. ഹമാസ് വിട്ടയച്ചത് ബന്ദികളെ, ഇസ്രായേൽ മോചിപ്പിച്ചത് തടവുകാരെ. BBC, New York Times, Associated Press, CNN, Sky News എന്നിങ്ങനെ പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് ഒരേ ശൈലി. എന്താണീ വേർതിരിവിന് ആധാരം? ഇസ്രായേലികളായാലും ഫലസ്തീൻകാരായാലും തടവുകാരാണ് അവർ, ബന്ദികളും. പക്ഷെ മാധ്യമങ്ങൾ വെവ്വേറെ പതിച്ചു കൊടുത്ത വാക്കുകളുടെ ധ്വനി വ്യത്യസ്തമാണ്. ബന്ദി എന്നാൽ അക്രമികൾ തട്ടിക്കൊണ്ടുപോയ നിരപരാധികൾ. തടവുകാരാണെങ്കിലോ മിക്കവാറും കുറ്റത്തിന് ജയിലിൽ പോയവർ. ഫലസ്തീൻകാർ കുറ്റവാളികൾ എന്ന ധാരണ ഉപബോധത്തിലേക്ക് പകരുകയാണ് ഇവിടെ. വാസ്തവമാകട്ടെ ഏറെക്കുറെ വിപരീതവും. ഫലസ്തീനി ബന്ദികൾ സിവിലിയന്മാരാണ്, ഇസ്രായേലികൾ അധികവും പട്ടാളക്കാരും. ഫലസ്തീനി ബന്ദികളും ഇസ്രായേലി തടവുകാരും. ഫലസ്തീൻ ബന്ദികൾ കുറ്റം ചെയ്തെങ്കിൽ അത് ജൂതരായി പിറന്നില്ല എന്നതാണ്. ഇസ്രായേലി തടവുകാരോ അധിനിവേശ സേനയുടെ ഭാഗം, വംശവിവേചനം പുലർത്തുന്നവർ, സിവിലിയന്മാരെ കൊല്ലുന്നവർ.
മാധ്യമങ്ങൾ കുറ്റവാളികളെന്ന പോലെ അവതരിപ്പിക്കുന്ന ഫലസ്തീൻകാർ കുറ്റാരോപണം പോലും ഇല്ലാതെ തടങ്കലിലാക്കപ്പെട്ടവരാണ്. നിരപരാധികൾ, ഇരകൾ. അക്കൂട്ടത്തിൽ മൈനർമാർ വരെ ഉണ്ട്. 21 പേരെ വിട്ടയച്ചു. 320-ലധികം കുട്ടികൾ ഇപ്പോൾ ഇസ്രായേലി ജയിലിൽ. ഫലസ്തീൻകാരിൽ അനേകം പേർ കുറെ വർഷങ്ങളായി ഇസ്രായേലി ജയിലുകളിലാണ്. കുറ്റം ചെയ്തിട്ടല്ല, ശിക്ഷിക്കപ്പെട്ടതുമല്ല. എന്നിട്ടും ഇസ്രായേലികളെ ബന്ദികളെന്നും ഫലസ്തീനികളെ തടവുകാരെന്നും വേറിട്ട് പറയുന്ന പടിഞ്ഞാറൻ ശൈലി ഇങ്ങ് മലയാളത്തിലും മാധ്യമങ്ങൾ പകർത്തി. ജനയുഗം നോക്കുക. വെടിനിർത്തൽ പ്രാബല്യത്തിൽ, സമാധാനത്തിലേക്ക്. കൈമാറ്റം തുടങ്ങി. ഇസ്രായേലി ബന്ദികളെ ഹമാസ് കൈമാറി, ഫലസ്തീൻ തടവുകാരെ പകരം വിടും. മാധ്യമം: വെടിയൊച്ച നിലച്ചു, ഇസ്രായേലി ബന്ദികൾ, ഫലസ്തീനി തടവുകാർ. മലയാള മനോരമ: ഇസ്രായേലി ബന്ദികൾ, ഫലസ്തീനി തടവുകാർ. കേരള കൗമുദിയും സുപ്രഭാതവും അടക്കം മിക്ക പത്രങ്ങളും അതേ പദപ്രയോഗം. മൊത്തത്തിൽ തന്നെ വാർത്തകൾ ഇസ്രായേലി കണ്ണിലൂടെയാണ് മാധ്യമങ്ങൾ അവതരിപ്പിച്ചത്. തടവുകാർ ബന്ദികൾ വേർതിരിവ് മാത്രമല്ല, വിട്ടയക്കപ്പെട്ട ഇസ്രായേലികളുടെ വ്യക്തിവിശേഷങ്ങളും കുടുംബവിശേഷങ്ങളും വർണ്ണിച്ചപ്പോൾ ഫലസ്തീനികൾ വെറും എണ്ണം മാത്രം, അവർക്ക് വ്യക്തിത്വവും കുടുംബങ്ങളും ഇല്ലാത്ത പോലെ. പാശ്ചാത്യ മാധ്യമങ്ങളിൽ നിന്ന് ഈ ശൈലി തന്നെ മലയാളത്തിലേക്കും പടർന്നു. ആദ്യം വിട്ടയക്കപ്പെട്ട 3 ഇസ്രായേലി വനിതകളെപ്പറ്റി പ്രത്യേക വാർത്തകളും നെടുങ്കൻ വിശേഷങ്ങളും ധാരാളം വന്നു. ഫലസ്തീൻകാർക്ക് അനുഭവങ്ങളും അനുഭൂതിയും ഇല്ലാഞ്ഞിട്ടല്ല, ദാരുണമായ കഥകളെത്ര, ധീരതയുടെ കഥകളെത്ര. 19-കാരി സൈനയുടെ അനുഭവങ്ങൾ പോലെ, ഖാലിദ ജറാറിൻ്റെ ചങ്കൂറ്റം പോലെ, ഇസ്രായേലികളുടെ സന്തോഷം ആഘോഷിക്കുമ്പോൾ ഇസ്രായേൽ പാടെ തകർത്ത ഗസയുടെ നൊമ്പരവും അവിടെ കണ്ടെടുക്കപ്പെടുന്ന മൃതദേഹങ്ങളുടെ വിവരവും ഒക്കെ നൽകാമായിരുന്നു. വാർത്തകൾ അവതരിപ്പിക്കുമ്പോൾ വാക്കും സ്വരവും അവതരണവുമെല്ലാം പ്രധാനമാണ്. വാക്കുകളുടെ രാഷ്ട്രീയം നമ്മുടെ മാധ്യമങ്ങൾ എന്നാണ് പഠിക്കുക.